ഹലോ കുട്ടികളെ, പത്തനംതിട്ട ജില്ലയിലെ കോന്നി എന്ന് പറഞ്ഞ സ്ഥലത്ത് കാടിന് നടുവിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അടിപൊളിയായിട്ട് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു ആറുണ്ട്, അച്ചൻകോവിലാറ്. അധികം ആഴമൊന്നുമില്ല കേട്ടോ. അപ്പൊ അവിടെ പോയി കുളിച്ച് കളിച്ച് അർമാദിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല രസമാണ് ഗൈസ്, സൂപ്പറാണ് കേട്ടോ. അപ്പൊ ദേ ഈ വനഭൂമിയിലേക്ക് വരുന്നതിന് തൊട്ട് മുന്നായിട്ടുള്ള ഒരു വഴിയിലായിരുന്നു കേട്ടോ നമ്മുടെ മാളികപ്പുറം മൂവിയുടെ ഷൂട്ടിങ്. നമ്മുടെ കല്ലുമോളില്ലേ, കല്ലുമോള് താമസിച്ച വീടൊക്കെ ഞങ്ങൾ കണ്ടു, നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് ദേ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ടിക്കറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഇതാണ് എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ, നല്ല രസമായിരുന്നു കേട്ടോ ഈ ഒരു സ്ഥലമൊക്കെ കാണാനായിട്ട്. ഇത് എന്താണ്, ആരണ്യകം എക്കോ കഫേ, കോന്നി വനവികസന ഏജൻസി, എലിമുള്ളും പ്ലാക്കൽ വനസംരക്ഷണ സമിതി. അങ്ങനെ ദേ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടുന്ന് ഇനി ഇപ്പം നമ്മൾ വെള്ളത്തിൽ കളിക്കാൻ പോവുകയാണ്. ചേച്ചിയൊക്കെ, എൻ്റെ ചേച്ചിയുടെ ഫാമിലിയൊക്കെ പത്തനംതിട്ടയിലാണ് കേട്ടോ. അപ്പൊ അവർ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ട്. അവരാണ് പറഞ്ഞത് അടിപൊളി സ്ഥലമാണെന്ന്. അപ്പം വന്ന വഴി തന്നെ ദേ നെല്ലിക്ക കണ്ണിപ്പെട്ടു. ഇനിയിപ്പം നമ്മൾ എന്തായാലും കുറച്ച് നെല്ലിക്കയൊക്കെ വാങ്ങി അർമാദിച്ച് കഴിച്ചുകൊണ്ട് പോകാന്ന് വിചാരിച്ചു. ഇത് പക്ഷേ ഞങ്ങൾ പോയതിൻ്റെ തൊട്ട് തലേന്നിട്ട നെല്ലിക്കയായിരുന്നു കേട്ടോ. അപ്പൊ അതത്രയ്ക്ക് അങ്ങോട്ട് ഉപ്പ് പിടിച്ചിട്ടില്ലായിരുന്നു. ആദ്യം വലിയ കാര്യത്തിൽ ഉള്ള നെല്ലിക്കയൊക്കെ എടുത്ത് കേട്ടോ. കുറേ നെല്ലിക്ക എടുത്ത് കഴിഞ്ഞിട്ട് ഒരു നെല്ലിക്ക കഴിച്ചു നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഉപ്പൊട്ടും പിടിച്ചിട്ടില്ലെന്ന്. അപ്പൊ പിന്നെ അത് തിരിച്ചു വെച്ചിട്ട് നമ്മൾ അതിൻ്റെ തൊട്ടപ്പുറത്തിരുന്ന ഒരു കുപ്പിയിൽ കുറച്ച് നെല്ലിക്കകളുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ദിവസം മുന്നേ ഇട്ടതായിരുന്നു. അത് നല്ലോണം ഉപ്പൊക്കെ പിടിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ അതെടുത്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ എന്തായാലും ദേ നെല്ലിക്കയൊക്കെ കഴിച്ച് നമ്മൾ യാത്ര തുടങ്ങുകയാണ്. അപ്പം നമ്മുടെ പത്തനംതിട്ട സൈഡിലേക്കൊക്കെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇവിടെ എന്തായാലും വരണം കേട്ടോ. ഈ റൂട്ടിലാണ് കല്ലേലി അമ്പലമൊക്കെ ഇല്ലേ, അറിയാമായിരിക്കും, ഓ കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കും കല്ലേലി അമ്പലം. ഈ ഒരു ഭാഗത്തൊക്കെ മാളികപ്പുറത്തിന്റെ ഷൂട്ടിങ് നടന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കോന്നി അടവി കുട്ടവഞ്ചി പോകുന്ന സ്ഥലമൊക്കെ ഇല്ലേ, അതൊക്കെ ഇത് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഇതിന്റെ അപ്പുറത്ത് ഒരു വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ കോന്നി അടവി മറ്റേ കുട്ടവഞ്ചിയിൽ പോകുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ എല്ലായിടത്തും പോയിട്ട് ലാസ്റ്റ് വരണം കേട്ടോ. ഇരുട്ടുന്നതിനൊക്കെ മുമ്പ് ഉച്ചയൊക്കെ കഴിഞ്ഞ സമയത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. കുളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോവാം. ഇതേ അമ്മുക്കുട്ടി നെല്ലിക്കയൊക്കെ തന്നെയാണ്. പാറുക്കുട്ടി ദേ അവിടെ ഒരു ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ, അത് ആടുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ. ആ ഒരു സ്ഥലം അടിപൊളിയാണ് ഗൈസ്. നമുക്ക് പ്രത്യേകിച്ച് വേറെ പേയ്മെന്റുകളോ ഒന്നുമില്ല. പിന്നെ അവിടെയുള്ള ഒരു കുട്ടി കഫേയില്ലേ, അത് അടിപൊളിയാണ് കേട്ടോ. നല്ല നാടൻ ഫുഡ് ഉണ്ടായിരുന്നു അവിടെ. കപ്പ, എല്ല് കറി, ഊണ്, പിന്നെ നല്ല മുരുമുരാന്നുള്ള പരിപ്പ് വട, പിന്നെ എന്തൊക്കെയാണ് ഏത്തക്കാപ്പം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആദ്യമേ തന്നെ അങ്ങോട്ട് പോവുകയാണ്. ഇവിടുന്ന് ഒരു ഇത്തിരി അങ്ങനെ നടന്നാൽ മതി കേട്ടോ. അധികം ദൂരമൊന്നുമില്ല, നമുക്കത്രയും ടയേർഡൊന്നും ആവത്തൊന്നുമില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള അടിപൊളി ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിൽ നമുക്ക് കുളിക്കാം, കളിക്കാം. അടിപൊളിയായിരുന്നു. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ പത്തനംതിട്ട ഭാഗത്തേക്ക് ടൂറിസം റിലേറ്റഡ് ആയിട്ട് ആരെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഭാഗത്തൊക്കെ ഒന്ന് പോകണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ദേ ഇതാണ് സ്ഥലം. ഇപ്പൊ കണ്ടില്ലേ, ആളൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. ഈ സമയത്ത് ഞങ്ങൾ രാവിലെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയ സമയത്തായിരുന്നു പോയത്. ആ സമയത്ത് തിരക്ക് ഭയങ്കര കുറവായിരുന്നു, ഒന്നോ രണ്ടോ ഫാമിലിയോ മറ്റോ ഉള്ളായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ നിറച്ച ആളുകളായി ഗൈസ്. അപ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തായിരുന്നു. നമ്മൾ ഡ്രസ്സൊക്കെ ആയിട്ടാണ് കേട്ടോ പോയത്. ഞങ്ങൾ കൊണ്ടുപോയില്ല, കുട്ടികൾക്കുള്ളതും സന്ധിവേടനുള്ളതും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും അടിച്ചു പൊളിച്ച് ഞങ്ങൾ പിന്നെ തലയൊക്കെ കഴുകി ഗൈസ്, ഹെയറൊക്കെ വാഷ് ചെയ്തു, അടിപൊളിയായിരുന്നു. സോപ്പൊക്കെ കൊണ്ടായിരുന്നു പോയത്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല എൻജോയ് ചെയ്ത് കളിച്ച് കുളിച്ച് രസിച്ച് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വിഷ്വൽസൊക്കെ ഇനി നിങ്ങൾ കണ്ടോ കേട്ടോ. ഞാൻ എനിക്ക് പനിയായത് കാരണം എനിക്ക് അധികം സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ട് വരൂ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പോകാൻ പറ്റുവാണെങ്കിൽ ഈ സ്ഥലത്ത് എല്ലാവരും പോകണം, അടിപൊളിയാണ്. കാരണം അത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എല്ലാവരും പോയി കണ്ടിട്ട് വരൂ. ആദ്യം ദേ ഇവിടൊക്കെ നിന്നാണ് കേട്ടോ കളിച്ചത്. അപ്പോൾ എനിക്കാകെ ഒരു കൺഫ്യൂഷനായി, അങ്ങോട്ട് പോകണോ, ഫോണും കൊണ്ട് പോകണോ, ഫോൺ വെള്ളത്തിൽ വീഴുമോ എന്നൊക്കെ. എന്തായാലും ആഴമൊന്നും അധികം ഇല്ല ഗൈസ്. പക്ഷെ ചെറിയ ചെറിയ ചെറുതും വലുതുമായിട്ടുള്ള ഉരുളൻ കല്ലുകളുണ്ട് കേട്ടോ. മണൽ മാത്രമല്ല, നല്ല നല്ലതായിട്ട് ഉരുളൻ കല്ലുകളുണ്ട്. അതുകൊണ്ട് നടക്കുമ്പോൾ സൂക്ഷിച്ച് വേണം, അല്ലെങ്കിൽ നമ്മൾ വീഴും കേട്ടോ. ഞാൻ കുറേ പ്രാവശ്യം വീഴാൻ പോയി. ഞാൻ വീഴാൻ പോയത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ഫോണിൽ ശ്രദ്ധിച്ച് നടക്കുന്നത് കൊണ്ട് താഴെ നോക്കി നടക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ വീണ് പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ സൂക്ഷിച്ച് നടന്നോണം. പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും വെള്ളത്തിൽ കളിക്കാൻ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും മാത്രമല്ല, എല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെയായിരിക്കും. അച്ചുക്കുട്ടനും അപ്പുക്കുട്ടനും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു. കണ്ടില്ലേ ഗൈസ്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം എന്ത് രസമായിരുന്നെന്നറിയോ, എന്ത് തണുപ്പായിരുന്നെന്നറിയോ. ഈ ഒഴുക്ക് വെള്ളത്തിൽ അഴുക്കില്ല എന്ന് പറയുന്ന പോലെ ശരിയായിട്ടോ. ഇതിനകത്തെങ്ങും ഒരു അഴുക്ക് പോലും ഇല്ലായിരുന്നു കാണാനായിട്ട്. വല്ലപ്പോഴും എങ്ങാനും ഇല ഒഴുകി വന്നാലായി. എന്തായാലും അടിപൊളിയായിരുന്നു ഗൈസ്, ഒന്നും പറയാനില്ല. അത്രയും രസമുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പൊ ഈ ഒരു വെക്കേഷൻ ഒരിക്കലും മറക്കത്തില്ല. ക്രിസ്മസ് വെക്കേഷൻ അത്ര നല്ല രസമുള്ളൊരു വെക്കേഷൻ ആയിരുന്നു. അങ്ങനെ പിള്ളേർ എന്തായാലും എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പാറുക്കുട്ടി വിചാരിച്ചു പാറുക്കുട്ടീനെ ഞാൻ വെള്ളത്തിൽ ഇറക്കത്തില്ലെന്ന് കേട്ടോ. പാറുക്കുട്ടി അങ്ങനെ ചോദിച്ചുകൊണ്ട് നടക്കുവാണേ, അമ്മേ വെള്ളം നനഞ്ഞോട്ടെ, കുളിച്ചോട്ടെ, മുങ്ങിക്കോട്ടെ എന്നൊക്കെ കേട്ടോ. പാറു വിചാരിച്ച് ഇറക്കത്തില്ലെന്ന്. അമ്മുക്കുട്ടി പിന്നെ ആദ്യമേ തന്നെ പോയി അങ്ങ് ഇരുന്ന് കേട്ടോ. അങ്ങനെ അമ്മുക്കുട്ടി എന്തായാലും കുളിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാക്കി. അങ്ങനെ ദേ അവർ എൻജോയ് ചെയ്യുകയാണ് ഗൈസ്.
അവിടെ ഒരു മുളയുടെ ചങ്ങാടം കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതിന്റെ കെട്ടുകളൊക്കെ ഭയങ്കര ലൂസായിരുന്നു. പാറുക്കുട്ടിക്ക് അതിന്റെ പുറത്ത് കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പക്ഷെ പാറുക്കുട്ടി അതിന്റെ പുറത്ത് കയറുമ്പോഴത്തേക്കിന് അതിങ്ങനെ മുങ്ങി മുങ്ങി പോവുകയായിരുന്നു കേട്ടോ. കാരണം അതിന് അത്ര സ്റ്റെബിലിറ്റി ഒന്നും ഇല്ലായിരുന്നു. പിന്നെ പപ്പയുടെ ഹെൽപ്പോട് കൂടി പാറുക്കുട്ടി ഇച്ചിരിയൊക്കെ തേന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒഴുകി പോകാൻ നോക്കിയിട്ടുണ്ട്. അപ്പുക്കുട്ടനെ ഹെൽപ്പ് ചെയ്ത് കേട്ടോ. അമ്മുക്കുട്ടി പിന്നെ ഒന്നും നോക്കുന്നില്ല, വെള്ളത്തിൽ കളിയോ കളിയായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ വെള്ളത്തിൽ കളിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളൊക്കെ കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ വീടിന് അടുത്തൊക്കെ ഇതുപോലത്തെ വെള്ളമൊക്കെ ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം കേട്ടോ. പാറുക്കുട്ടിയും അപ്പുക്കുട്ടനും ദേ വെള്ളത്തിൽ എത്ര നേരം മുങ്ങിക്കിടക്കാൻ പറ്റുമെന്നുള്ള ഗെയിം നോക്കിയാണ്. രണ്ടുപേരും തോറ്റു തുന്നം പാടി ഗൈസ്. അപ്പം തന്നെ പൊങ്ങി എണീറ്റിട്ടുണ്ട്. അവർക്ക് അതേ നേരം ഒന്നും കിടക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ ദേ പപ്പ ചലഞ്ച് ചെയ്യുകയാണ്. എത്ര നേരം അപ്പുവും പപ്പയും കൂടെ ചലഞ്ച് ചെയ്യുകയാണ് കേട്ടോ, എത്ര നേരം കിടക്കാൻ പറ്റുമെന്ന്. അപ്പം ദേ നമ്മളിവിടെ കൗണ്ട് ചെയ്യുന്നുണ്ട്. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two. ദേ അപ്പത്തേക്കിനും അപ്പുക്കുട്ടൻ എണീറ്റു. അപ്പു എണീറ്റ് കഴിഞ്ഞപ്പോൾ അപ്പു എണീറ്റെന്ന് അറിഞ്ഞുകൊണ്ട് പപ്പ എണീറ്റിട്ടുണ്ട് കേട്ടോ. നല്ല രസമായിരുന്നു, നല്ല ഫണ്ണായിട്ടുള്ള ഗെയിമൊക്കെ ആയിരുന്നു. കുറേ ഗെയിമൊക്കെ അവിടെ നിന്ന് അവരെന്തൊക്കെയോ കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ച് പേടിച്ച് നടക്കുകയായിരുന്നു കേട്ടോ ഗെയ്സ്. ഞാൻ ഈ ഫോണും കൊണ്ടാണല്ലോ നടക്കുന്നത്. ഇതെങ്ങാനും വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ എൻ്റെ ഇടപാട് തീരും. അത് കാരണം ഞാനിങ്ങനെ പേടിച്ച് ഒരു പരുവത്തിന് എങ്ങനെയൊക്കെയോ നിന്ന് ഷൂട്ട് ചെയ്യുകയായിരുന്നു ഗെയ്സ്. അവിടെ കുറേ പാറകളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അവിടെ ഇരിക്കാനൊക്കെ പറ്റുമായിരുന്നു. നട്ടപ്ര വെയിലാണ് ഗെയ്സ്. ഞങ്ങളിങ്ങനെ വെള്ളത്തിൽ കുറേ നേരം ഞങ്ങൾ തലയൊക്കെ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകി കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ആ പാറയിലിരുന്നപ്പോൾ അപ്പം തന്നെ നമ്മുടെ ഡ്രസ്സും ഉണങ്ങി തലമുടിയൊക്കെ ഉണങ്ങി ഗെയ്സ്. അപ്പൊ എന്തായാലും പെട്ടെന്ന് ഉണങ്ങി കിട്ടുമെന്ന് മനസ്സിലായി. അത്രയും വെയിലുണ്ടായിരുന്നു കേട്ടോ. അതേ വെയിൽ അത് കണ്ടില്ലേ, ആ നമുക്ക് ആ ആറിന്റെ അടിഭാഗമൊക്കെ കാണാൻ പറ്റും ഗെയ്സ്. നല്ല രസമില്ലേ കാണാനായിട്ട്. അങ്ങനെ എന്തായാലും മൊത്തത്തിൽ അടിച്ചു പൊളിച്ചു. അമ്മുക്കുട്ടി നിൽക്കുന്നിടത്ത് എന്തോ വെള്ളം കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അമ്മൂന് ആ പാറയിൽ കയറിയിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അമ്മുക്കുട്ടി കരയുകയായിരുന്നു. അമ്മൂനെ പിന്നെ ഒരു പരുവത്തിൽ ഞങ്ങൾ പിന്നെ കയറ്റി ഇരുത്തി കേട്ടോ. ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും കയറ്റിയിരുത്തി. അപ്പൊ അമ്മുക്കുട്ടിക്ക് സന്തോഷമായി.
പിന്നെ അവിടെ നല്ല ഭംഗിയുള്ള ഒരുപാട് കല്ലുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഉരുണ്ട ഷേപ്പിലും നീണ്ട ഷേപ്പിലും ഒക്കെയുള്ള എന്നാ രസമുള്ള കല്ലുകളായിരുന്നു എന്നറിയോ. അപ്പൊ അതേ ഞാനും ചേച്ചിയും കൂടെ അതൊക്കെ ഇങ്ങനെ അടുക്കി വെക്കുകയാണ്. നല്ല രസമായിരുന്നു കേട്ടോ അടുക്കി വെക്കാനായിട്ട്. കുറെ കല്ലൊക്കെ പെറുക്കി ഞാൻ വീട്ടിലും കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. വെറുതെ ഒരു രസത്തിന് പാറുക്കുട്ടി അമ്മുക്കുട്ടിയും കൂടെ അത് പെയിന്റ് ഒക്കെ ചെയ്ത് അക്രിലിക് പെയിന്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊരു ദിവസം കാണിച്ചു തരാവേ. ഇത് കണ്ടില്ലേ, പ്യൂമിക് സ്റ്റോൺ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കല്ലുകളുണ്ടായിരുന്നു. പ്യൂമിക് സ്റ്റോൺ ആയിട്ട് യൂസ് ചെയ്യാനും ഞാൻ കുറച്ച് കല്ലൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും മൊത്തത്തിൽ അടിച്ചു പൊളിച്ചു ഗൈസ്. നിങ്ങൾ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, പറ്റുവാണെങ്കിൽ നിങ്ങൾ പോകണം കേട്ടോ. ആ വെള്ളമൊക്കെ കണ്ടില്ലേ, എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പാറക്കുട്ടിയും അപ്പുക്കുട്ടനും കൂടെ ദേ ഒരു തോർത്തൊക്കെ പിടിച്ച് മീനെ പിടിക്കാനായിട്ട് പോയിട്ടുണ്ട്. ഒറ്റ ഒരു മീനെ പോലും കിട്ടിയില്ല ഗൈസ്. അതിന് ഭയങ്കര സ്പീഡായിട്ടോ ഈ വെള്ളത്തിലെ മീൻ, അത് ഓടിയോടി പോവുകയായിരുന്നു. ഇതുണ്ടല്ലേ അടുക്കി വെച്ചിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഗൈസ്. നല്ല രസമില്ലേ കാണാനായിട്ട്. ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടോ ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയപ്പോൾ? എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ പണ്ട് ഇങ്ങനെ അടുക്കി വെക്കണമെന്നൊക്കെ. എന്തായാലും ഇവിടെ പോയതോടുകൂടി അതും സാധിച്ചു. ഞങ്ങളിവിടെ ഒരു പതിനൊന്നര ഒക്കെ കഴിഞ്ഞപ്പോൾ എത്തിയതാണ് കേട്ടോ ഗൈസ്. എൻ്റെ ദൈവമേ, രണ്ട് ഒരു ഒന്നൊന്നരയൊക്കെ കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് വിളിച്ചിട്ട് ഇവർ കയറുന്നില്ലായിരുന്നു ഗൈസ്. അത്രയും എൻജോയ് ചെയ്ത് ഇവർ അവിടെ കളിക്കുകയായിരുന്നു. ഒരുപാട് നേരം വിളിച്ചിട്ടാണ് കേട്ടോ പിന്നെ വന്നത്. അവസാനം നമ്മൾ കയറാൻ പോയിട്ട് ഇവർ വരുന്നില്ലായിരുന്നു ഗൈസ്. പിള്ളേർ വെള്ളത്തിൽ തന്നെ കിടക്കുകയായിരുന്നു. ഞങ്ങൾ പോവാന്നൊക്കെ പറഞ്ഞിറങ്ങിയപ്പോഴാണ് പിന്നെ പോയത്. അത്രയും രസമുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഞങ്ങൾ അടുക്കി വെച്ച കല്ലൊക്കെ മാറ്റിയെടുത്ത് അമ്മുക്കുട്ടി അതെടുത്തിട്ട് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അമ്മുക്കുട്ടി പിന്നെ അടുക്കി വെക്കാനൊക്കെ ശ്രമിച്ചു, കുറച്ചൊക്കെ അടുക്കി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടിക്ക് വേറെ കുറെ കല്ലൊക്കെ കിട്ടി. ആ കല്ലിന്റെ ഷേപ്പൊക്കെ കണ്ടോ ഗൈസ്, എന്തൊരു ഭംഗിയാണെന്ന് നോക്കിക്കേ.
അങ്ങനെ വെള്ളത്തിക്കളിയൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ട് ദേ ഒരു പരുവത്തിന് എല്ലാവരെയും വിളിച്ച് കയറ്റിക്കൊണ്ട് പോവുക. ഈ പാറക്കുട്ടിയുടെ കയ്യിലിരിക്കുന്ന എന്താണെന്നറിയാവോ? സ്നെയിലാണ് ഗൈസ്. അതിനകത്തുനിന്ന് ആ ഒരു ആ, ആറ്റിൽ നിന്ന് പാറുക്കുട്ടി കുറേ സ്നെയിലിനെ എങ്ങനെയൊക്കെയോ തപ്പിയെടുത്തിട്ട് നമ്മൾ കുറച്ച് സ്നാക്സ് ഒക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടൊമാറ്റോ മുറുക്കിന്റെ ആ ഒരു കവറിനകത്താണ് പാറുക്കുട്ടി ആ ഒരു സ്നെയിലിനെ പിടിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങ് വീട്ടിൽ വന്ന് ഗൈസ് ഇവിടെ കൊണ്ടുവന്ന് ഫിഷ് ടാങ്കിലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. നമ്മുടെ ആ ലൈവ് വന്നപ്പോൾ കാണിച്ചായിരുന്നു കേട്ടോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. അവിടുത്തെ ഊഞ്ഞാലിതേ അമ്മുക്കുട്ടി ആടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേ നമ്മൾ അവിടെ കയറി കുറച്ച് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. സ്നാക്സ് ആണ് കഴിച്ചത്. കാര്യം ഉച്ച സമയമായിരുന്നു, വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ദിവസം സൂപ്പറായിട്ട് എൻജോയ് ചെയ്തിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കടയിലെ പരിപ്പുവട, ഏത്തയ്ക്കാപ്പം, പിന്നെ എന്താണ് ഇലയപ്പം, പഴം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഒരു അപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ സൂപ്പറായിരുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share and subscribe, and thank you for watching.